Kollam ഉളിയക്കോവിലെ ആ സംഭവം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ട് അല്ലേ? കൊലപാതകത്തിന് പിന്നിൽ പ്രണയ നൈരാശ്യമെന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. കൊല്ലപ്പെട്ട ഫെബിൻ ജോർജ് തോമസിന്റെ സഹോദരിയുമായി പ്രതി തേജസ് രാജിന്റെ വിവാഹം ഉറപ്പിച്ചിരുന്നു. വിവാഹത്തിൽ നിന്ന് പിന്മാറിയതിലെ വൈരാഗ്യത്തിൽ ഫെബിന്റെ സഹോദരിയെ കൊലപ്പെടുത്താനായിരുന്നു തേജസ് വീട്ടിലെത്തിയത് എന്നാണ് വിവരം. ഇവർ സ്ഥലത്തില്ല എന്നറിഞ്ഞതോടെ ഫെബിനെ ആക്രമിച്ചു. വിവരങ്ങളുമായി കണ്ണൻ നായർ ചേരുന്നു. കണ്ണൻ നായർ, good morning. വളരെ ഞെട്ടിക്കുന്ന സംഭവങ്ങൾ നമുക്ക് ചുറ്റുപാടും നടക്കുന്നതിൽ ഇതാ ഏറ്റവും ഒടുവിലായി മറ്റൊന്നുകൂടി. ഈ സംഭവത്തിൽ എന്തുകൊണ്ടാണ് വിവാഹത്തിൽ നിന്ന് പിന്മാറിയത്? പിന്മാറിയതിനെ തുടർന്നാണ് ഇത്തരത്തിലൊരു കൊലപാതകം എന്ന തരത്തിൽ പോലീസ് നമുക്ക് നൽകുന്ന വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
മോത്തി, good morning. അതായത് വളരെ കാലമായി ഈ പെൺകുട്ടിയും കൊലപാതകിയായിട്ടുള്ള തേജസും തമ്മിൽ സൗഹൃദമായിരുന്നു. അവർ പെരുമൺ എഞ്ചിനീയറിംഗ് കോളേജിൽ ഒരുമിച്ച് പഠിച്ചവരാണ്. അതിനുശേഷം ഇരുവരും ബാങ്ക് കോച്ചിങ്ങിന് പോയിരുന്നു. പെൺകുട്ടിക്ക് ബാങ്ക് ജോലി കിട്ടി. കോഴിക്കോടാണ് അവർ ജോലി ചെയ്യുന്നത്. എന്നാൽ ഈ തേജസിന് ജോലി ലഭിച്ചിരുന്നില്ല. പിന്നീട് സിവിൽ പോലീസ് ഓഫീസറുടെ പരീക്ഷയിൽ പാസ്സായി. എന്നാൽ ശാരീരിക പരിശോധനയിൽ വിജയിക്കാനായില്ല. അതിനുശേഷമാണ് ഇരുവരും തമ്മിലുള്ള ഒരു ബന്ധത്തിൽ ഉലച്ചിലുണ്ടായതെന്നാണ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. പലകുറി ഈ വീട്ടിലെത്തി, നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്ന ഈ വീട്ടിലെത്തി തേജസ് പലതവണ ഭീഷണി മുഴക്കുകയും പെൺകുട്ടിയോട് ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറരുത് എന്ന് ആവശ്യപ്പെടുകയൊക്കെ തന്നെ ചെയ്തിരുന്നു എന്നാണ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. എന്നാൽ പെൺകുട്ടി ഒരു അകൽച്ച കാണിച്ചു. അതിൻ്റെ ഒരു വൈരാഗ്യമാണ് ഒരു കൊലപാതകത്തിലേക്ക്, കൊലയിലേക്ക് നയിച്ചതെന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. പെൺകുട്ടിയെ ലക്ഷ്യമിട്ട് തന്നെയാണ് ഇന്നലെ ഇയാൾ ഈ വീട്ടിലേക്ക് എത്തിയതെന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. ഇന്നലെ പെൺകുട്ടി ഇവിടെ ഈ കൊലപാതകി ഇവിടേക്ക് എത്തിയ സമയത്ത് പെൺകുട്ടി വീട്ടിലുണ്ടായിരുന്നില്ല. ആ വീട്ടിൽ കൊല്ലപ്പെട്ട ഫെബിൻ ജോർജ് ഗോമസും അച്ഛൻ ജോർജ് ഗോമസുമായിരുന്നു ഉണ്ടായിരുന്നത്. ഇരുവരും പേരയ്ക്ക കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആദ്യം ഈ പ്രതി 2 ടിന്നുകളിലായിട്ടാണ് പെട്രോളുമായിട്ടാണ് ഇവിടേക്ക് എത്തിയത്. ആ പെട്രോൾ വീട്ടിനുള്ളിൽ ഒഴിച്ചു. അതിനുശേഷം ഇവർ പേരയ്ക്ക മുറിക്കാൻ ഉപയോഗിച്ചിരുന്ന കത്തി ഉപയോഗിച്ച് രണ്ടുപേരെയും കുത്തുകയായിരുന്നു. പറുദ ധരിച്ചുകൊണ്ടാണ്, ഒരു വേഷപ്രച്ഛന്നനായിട്ടാണ് ഇയാൾ ഇവിടേക്ക് എത്തിയത്. മുഖം കറുത്ത ഷാള് കൊണ്ട് മറച്ചിരുന്നു. അങ്ങനെ ഈ കൊല നടത്തുന്നത് താനാണ് എന്ന് അറിയരുത് എന്നുള്ള ലക്ഷ്യമായിരിക്കാം ഇതിന് പിന്നിലെന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അങ്ങനെ ആണ് പോലീസും അനുമാനിക്കുന്നത്.